നമസ്കാരം, ഞാൻ doctor Girish, Mary Queen's Mission Hospital Kanjirappally യിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഡാൻഡ്രഫ് അഥവാ താരൻ എന്ന് പറയുന്ന കണ്ടീഷനെ പറ്റിയിട്ടാണ്. താരൻ വളരെയധികം കോമണും അതേസമയം ദീർഘകാലം ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ളൊരു സ്കിൻ കണ്ടീഷനാണ്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് താരന് കാരണമാകുന്നത്. ഒന്ന്, നമ്മുടെ തലയിലെ ഓയിൽ സെക്രീഷൻ കൂടുതലാണെങ്കിലും അതോടൊപ്പം തന്നെ ശരീരഭാഗങ്ങളിൽ നോർമലായി കാണപ്പെടുന്ന മാലസീസിയ എന്ന് പറയുന്ന ഫംഗസിൻ്റെ ഗ്രോത്ത് അധികമാണെങ്കിലും ഡാൻഡ്രഫ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഡാൻഡ്രഫുമായി ബന്ധപ്പെട്ട് നിരവധി തെറ്റിദ്ധാരണാജനകമായുള്ള ന്യൂസുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. അതിലൊന്നാണ് മൊട്ടയടിച്ചു കഴിഞ്ഞാൽ ഡാൻഡ്രഫ് മാറുമെന്ന് പറയുന്നത്. ശരിക്കും ഡാൻഡ്രഫ് ഒരു സ്കിൻ കണ്ടീഷനാണ്, ഹെയറിൻ്റെ കണ്ടീഷനല്ല. അപ്പം നമ്മൾ മുടി മൊട്ടയടിച്ചു കഴിഞ്ഞാലോ മുടിയുടെ ലെങ്ത് കുറച്ച് കഴിഞ്ഞാലോ ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് മാറുകയില്ല. വേറെ ഒന്നാണ് ഒരാളുടെ ചീപ്പ് അല്ലെങ്കിൽ ടവൽ ഷെയർ ചെയ്യുന്നത് കൊണ്ടിട്ട് ഡാൻഡ്രഫ് വരുമെന്നുള്ളത്. അതും തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ധാരാളമായി എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഡാൻഡ്രഫ് കുറയുമെന്നുള്ളത്. എണ്ണ അധികമായി ഉപയോഗിക്കുന്നത് കാരണം ഡാൻഡ്രഫ് കൂടുകയാണ് സാധാരണയായി ചെയ്യാറുള്ളത്. ഡാൻഡ്രഫ് കാരണമായിട്ട് ഹെയർ ഫോൾസ് ഉണ്ടാവുകയില്ല. പക്ഷേ ഹെയർ ഫോളിന് കാരണമായിട്ടുള്ള അധികം സ്ട്രെസ്സ് അല്ലെങ്കിൽ ന്യൂട്രീഷൻസിൻ്റെ ലോസ്, ഡയറ്ററി ചേഞ്ചസ് ഇവയെല്ലാം കാരണം ഡാൻഡ്രഫും കൂടാം, അതോടൊപ്പം തന്നെ ഹെയർ ഫോളും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അടുത്തതായ ഡാൻഡ്രഫ് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പുവിൽ കീറ്റോകൊണസോൾ, സെലീനിയം സൾഫൈഡ്, അതുപോലെ തന്നെ സിങ്ക് പൈറത്തോണുള്ള ആൻറ്റി ഫംഗൽ ഷാമ്പൂസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. അതേസമയം കോൾട്ടാർ, സ്റ്റിറോയിഡ് തുടങ്ങിയ കണ്ടന്റുകളുള്ള ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എപ്പോഴാണ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ ഡാൻഡ്രഫ് കണ്ടീഷന് വേണ്ടിയിട്ട് കാണിക്കേണ്ടത്? ഒന്ന്, നമ്മൾ യൂസ് ചെയ്യുന്ന ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷവും നമുക്കൊരു റിലീഫും കിട്ടുന്നില്ല, ഒരു 4 ആഴ്ചയ്ക്ക് ശേഷം റിലീഫ് കിട്ടുന്നില്ലെങ്കിലും അതോടൊപ്പം തന്നെ സ്കാൽപ്പിൽ നല്ല രീതിയിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും കുട്ടികളിൽ ഡാൻഡ്രഫ് കാണപ്പെടുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ തലയിൽ ചുവന്ന പാടുകൾ കാണപ്പെടുകയും അവ മുഖത്തേക്കും കഴുത്തിലേക്കുമൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഉടനെ തന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണേണ്ടതാണ്. ഡാൻഡ്രഫ് നമുക്ക് ഒരിക്കലും 100% ക്യൂർ ചെയ്യാൻ പറ്റത്തില്ല, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്യുന്നതിലൂടെ. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക, ഹെൽത്തി ഡയറ്റ് യൂസ് ചെയ്യുക, ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക, ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക എന്നിവയിലൂടെ നമുക്കിതൊരു കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റും. Thank you.